അങ്ങനെ ടൈഗർ കേവ്, വാട്ടർഫോൾ, പിന്നെ ഡാൻസിങ് ബ്രിഡ്ജ്, അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു കുഞ്ഞു വീട്, ഒരു ഹോട്ടൽ സെറ്റപ്പ്, അവിടെ നിന്നാണ് കേട്ടോ നമുക്ക് ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. നല്ല അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ. ഹോംലി ഫുഡ് എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മളിതാ കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
മോനെ ഉറക്കമൊക്കെ കഴിഞ്ഞാ?
ഇത് പണ്ട് മോഹൻലാൽ
ബ്രഹ്മരത്തില്.
പിന്നെ ഞാൻ ചേട്ടന്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു കേട്ടോ. ചേട്ടൻ എന്താ വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നെങ്കിൽ വഴിക്കൂടി ഇങ്ങനെ ചാടി ചാടി പോലെയാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ പറയണ പിന്നെ ഓഫ് റോഡിൽ കൂടി എങ്ങനെയാണ് പോണതെന്ന്. അപ്പോൾ ജീപ്പ് സഫാരിയാണ് അമ്മോൾ. ഓ, ഇതായിരുന്നു ജീപ്പ് സഫാരി. അമ്മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്കിലും ഭയങ്കര പേടിയായിരുന്നു. വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയ കാര്യം ഈ ഇങ്ങനെ ട്രാവൽ പോയത്. എനിക്ക് ഇനിയും എപ്പോഴെങ്കിലൊക്കെ ഇനിയും അവസരം കിട്ടുകയാണെങ്കിൽ പോകണം എന്നുള്ള ഒരു ചിന്തയിലേക്കായിട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓഫ് റോഡ് ജീപ്പ് സഫാരി ഭയങ്കര പേടിയായിട്ടാണ്. കാരണം ആ ജീപ്പിലെ ഡ്രൈവർ ചേട്ടൻ അവിടെ ആനയൊക്കെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഗസ്റ്റിനെയും കൊണ്ട് വന്നപ്പോൾ ആന നിന്ന സ്ഥലങ്ങളാന്നൊക്കെ പറഞ്ഞ് കാണിച്ചൊക്കെ തന്നു. അപ്പോൾ അമ്മോളൊക്കെ ആണെങ്കിലും ജീപ്പിൽ ഭയങ്കര പേടിച്ചിട്ടാണ്. എനിക്കും ഉണ്ടായിരുന്നു പേടി. പിന്നെ ഓക്കെ, ഇങ്ങനെയൊക്കെ എല്ലാവരും പോണതാണല്ലോ, ഇതൊക്കെ നമ്മൾ ലൈഫിൽ ഇതെല്ലാം നമ്മൾ എൻജോയ് ചെയ്യേണ്ടതാണല്ലോ, അതിന് വേണ്ടി വന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പേടിയുണ്ടെങ്കിലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോവാണ് കേട്ടോ. എന്തായാലും അപ്പോൾ പേടിയുണ്ടെങ്കിലും ഇപ്പോൾ ഓർക്കുമ്പോഴാണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ പോയത് ആനക്കുളം അവിടെയാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞ ദിവസമൊന്നും പോയപ്പോൾ അവിടെ ആനയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. എന്തായാലും നമ്മൾ ചെന്നപ്പോൾ നല്ല ആനക്കുട്ടന്മാർ അവിടെ വെള്ളമൊക്കെ കുടിച്ച് അവരവരുടെ എൻജോയ്മെൻറ്റ് അതൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. എന്തായാലും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ പോയപ്പോഴൊന്നും അങ്ങനെ ആനകളെ കാണാൻ പറ്റിയിട്ടില്ല എന്ന്. പക്ഷെ നമുക്ക് ആനകളെ കാണാൻ പറ്റി. അതിന് മുമ്പ് വരെ നമുക്ക് മഴയുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് മഴയുണ്ടായിരുന്നില്ല. നല്ലതായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആനക്കുട്ടന്മാരൊക്കെ വെള്ളം കുടിക്കണതും. ഇങ്ങനെ ഒരാളൊറ്റയ്ക്ക് നിന്ന് വെള്ളം കുടിക്കണ്ട കേട്ടോ, കുറച്ച് പേര് അപ്പുറത്ത് കൂട്ടമായിട്ട്, പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ച് ആയി. പിന്നെ അവർ തിരിച്ച് പോണതൊന്നും കണ്ടില്ല കേട്ടോ നമ്മൾ, കാരണം അവരവിടെ വെള്ളം കുടിച്ചോണ്ട് തന്നെ നിൽക്കായിരുന്നു. നമ്മളപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ചു പോയിട്ടോ. കൂട്ടമായിട്ട് നിന്ന് വെള്ളം കുടിക്കണ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും നമുക്ക് അങ്ങനത്തെ കാഴ്ച കാണാൻ പറ്റില്ലല്ലോ, അവിടെ തന്നെ ചെല്ലുമ്പോഴല്ലേ അങ്ങനെ. അതായത് ഫോറസ്റ്റ് ആ ഒരു ഏരിയയിൽ അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണണമെങ്കിൽ അങ്ങനെ ചെല്ലണമല്ലോ. രണ്ട് പേര് അപ്പുറത്ത് മാറി നിന്ന് അവർ കുശലമൊക്കെ പറഞ്ഞ് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കണ്ട കേട്ടോ. കുറേ നേരം അവരങ്ങനെ തന്നെ നിൽക്കണ്ടായിരുന്നു. അവർ തിരിച്ച് പോണ മട്ടേ ഇല്ല. കാരണം കുറേ സമയം നമ്മളവിടെ ഇങ്ങനെ നിന്ന് നമുക്ക് പോരാൻ തോന്നണില്ല അങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോഴേ. പ്രത്യേകിച്ച് എനിക്ക് ആനകളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനെ വെള്ളം കുടിക്കണതും ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് നിൽക്കണതൊക്കെ ഇങ്ങനെ നമുക്ക് ദൂരത്ത് നിന്നാണെങ്കിലും നമുക്ക് കാണുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോരാൻ വേണ്ടി തോന്നണ്ടായിരുന്നില്ല. അപ്പം അമ്മോൾക്ക് തിരിച്ച് പോകണം, റൂമിൽ പോകണം, ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് പോയിട്ടോ. എന്തായാലും ഈ കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാണ്.
അപ്പം അമ്മോൾക്ക് തിരിച്ചു പോകണമെന്നും പറഞ്ഞുകൊണ്ട് വാശി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ മുഖമൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മൾ അവിടെ ആ ഹോം സ്റ്റേയിൽ പറഞ്ഞപ്പോൾ അവർ ഹോം മെയ്ഡ് കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമുക്ക് ഈ കേക്ക് അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഹോം മെയ്ഡ് കേക്കാണ് കേട്ടോ നമ്മൾ അമ്മോളുടെ 10th ബർത്ത്ഡേക്ക് നമ്മൾ കട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്ത് അമ്മോളിതാ ഹാപ്പി ആയിട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കൊടുത്ത്, അതുപോലെ തന്നെ അമ്മോൾക്ക് അമ്മാമ്മയും മുത്തുവും ഗിഫ്റ്റായിട്ടൊരു ഡക്കിനെയാണ് കേട്ടോ കൊടുത്തത്. കുഞ്ഞ് ടോയ്, ഇത് കുഞ്ഞ് വാവയാണല്ലോ അവർക്ക്, അമ്മോൾ കുറച്ച് വലുതായാലും. പിന്നെ സനുമാമനൊരു ഗിഫ്റ്റ് കൊടുത്തു. ഞാൻ അമ്മോൾക്ക് ആ ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ ചേട്ടൻ കേക്കും ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇതാ ഹാപ്പിയായിട്ട് ഇരിക്കണുണ്ട് കേട്ടോ.
ഇത് വേറെ ആയിട്ട് കിട്ടി.
പിന്നെ സനുമാമൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ മിക്കോ. ഇതൊരു ലേണിങ്ങിന്റെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ, അതിനെനിക്കറിയില്ല. അപ്പം അതും വെച്ച് അമ്മോൾ അതൊക്കെ നോക്കുന്നുണ്ട്.
പിന്നെ അതൊക്കെ വെച്ച് കളിച്ച് അവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഡിന്നറ്. അതൊക്കെ കഴിച്ചു. അങ്ങനെ അവിടെ ഒരു ദിവസം കഴിയാറായി.
ഇത് മുത്തുവിന്റെ അമ്മാമ്മയുടെ ഗിഫ്റ്റ് കേട്ടോ, കുഞ്ഞ് ഡക്ക് എല്ലാം വെച്ചിട്ട് അമ്മോൾ കളിക്കണുണ്ട് അവിടെ.
ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഹോം സ്റ്റേ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതാ ഡേ 2, പിറ്റേ ദിവസം രാവിലെയായി. ഞങ്ങളിതാ തിരിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുമ്പോഴും ഇങ്ങനെ നല്ല നല്ല രസമാണ് കേട്ടോ ചുറ്റും. അങ്ങനത്തെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുടെ ഉള്ളിലായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയ ഹോം സ്റ്റേ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡും കുഞ്ഞ് റോഡ്, അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെയുള്ള ചെടികളും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ദാ ഇറങ്ങി. ട്രിപ്പിന് പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിലും ട്രിപ്പ് കഴിഞ്ഞിറങ്ങുമ്പോൾ ദാ നല്ല വിഷമമുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും ഞങ്ങളല്ല, ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വേറെ എങ്ങും പോകുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഥയൊക്കെ പറഞ്ഞതാ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോരുമ്പോഴും ദേ ഈ വ്യൂ ഇതെല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴും മാത്രമാണല്ലോ ഇങ്ങനത്തെയൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാം എടുത്തെടുത്ത് പോരുന്നുണ്ട്. പിന്നെ തിരിച്ച് നമ്മൾ പോരുമ്പോഴും നമ്മൾ തേയിലത്തോട്ടങ്ങളുടെയൊക്കെ ഇടയ്ക്ക് കൂടിയാണല്ലോ തിരിച്ചു പോകുന്നത്. ആ വീഡിയോസും എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം എടുത്ത് നമ്മൾ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുക. തേയിലത്തോട്ടം വീണ്ടും വീണ്ടും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് മതിയാവണില്ല. പോയപ്പോഴും അതെ, തിരിച്ചു വരുമ്പോഴും അതെ, തേയിലത്തോട്ടത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും എല്ലാം മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം എനിക്കിഷ്ടപ്പെട്ടു. പ്രകൃതി രമണീയത അങ്ങനെയല്ലേ പറയണേ, അതെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങി ഫോട്ടോ ഒന്നും എടുത്തില്ല. ഇങ്ങനെ വീഡിയോ കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എടുത്ത് അങ്ങനെ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.